ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ ടോപ്പ് ടെൻ റിവ്യൂ ചാനലിലൂടെ വീണ്ടും വന്നിരിക്കുന്നത് ഒരു റിവ്യൂ തന്നെയാണ്. ഇനി ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഫുൾ എപ്പിസോഡുകളൊന്നും നമ്മൾ ടോപ്പ് ടെൻ റിവ്യൂയിലൂടെ അപ്ലോഡ് നിങ്ങളിലേക്ക് എത്തിക്കുന്ന എപ്പിസോഡ്സ് വീക്കെൻഡ് എപ്പിസോഡ്സ് ആയിരിക്കും. അവിടെ എല്ലാം ചർച്ച ചെയ്യും. അപ്പോൾ എപ്പിസോഡ് വഴിയായി ഇനി ബിഗ് ബോസ് ചെയ്യുന്നില്ല. വീക്കെൻഡ് മാത്രമുള്ള രണ്ട് ഞായറും ശനിയും ഉള്ള വീക്കെൻഡ് എപ്പിസോഡ്സ് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് എല്ലാവർക്കും ഹാപ്പി വിഷു ആശംസകൾ. അപ്പോൾ ഇന്നലെ ഇന്നലെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലാലേട്ടൻ വന്ന എപ്പിസോഡായിരുന്നു. അപ്പോൾ big boss season six thirty ഫൈവിൻ്റെ, അതായത് ഇന്നലത്തെ എപ്പിസോഡ് നമുക്ക് ഒന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കാനുണ്ട്. ലാലേട്ടൻ വന്ന എപ്പിസോഡ് ഇതും എല്ലാം കഴിഞ്ഞ് അവസാനം വന്ന എപ്പിസോഡ് വിഷു റിലേറ്റഡായി വരുന്ന എപ്പിസോഡ്സാണ്. അതായത് ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഗെയിം ചേഞ്ചിങ് വരുത്താൻ വന്ന വൈൽഡ് കാർഡ് എൻട്രികളെല്ലാം അകത്ത് കയറിയതിന് ശേഷം പല രീതിയിൽ പല ടാസ്കുകളിൽ പല രീതിയിലൊക്കെ അവർ കളി കളിക്കുന്നുണ്ടായിരുന്നു. സിബിൻ is best contestants, ഒരു ഗെയിം ചേഞ്ചർ തന്നെയായിരുന്നു. സായിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം സായി വന്നപ്പോഴുള്ള അതേ, പക്ഷേ പുറത്തുള്ള കാര്യങ്ങൾ മുഴുവനും സായി എടുത്ത് പറഞ്ഞതുകൊണ്ട് സായിന് വാണിംഗ് കിട്ടിയിരിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് വലിയൊരു മഞ്ഞക്കാട്ട് വാണിംഗ് കിട്ടിയിരിക്കുകയാണ്. ഒരു ഫൗൾ പ്ലേ കളിച്ചതിൻ്റെ രീതിയാണ് സായിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റിയത്. ഇതൊക്കെ ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ചർച്ച ചെയ്തു. പല കാര്യങ്ങളിൽ ശാപവാക്കുകളിൽ ജാൻമണി കാണിക്കുന്ന കച്ചറ മണിയുടെ സ്വഭാവങ്ങൾ ഒക്കെ ലാലേട്ടൻ വീണ്ടും വീണ്ടും എടുത്തു. അതിനു വേണ്ടിയുള്ള ഓരോ പണിഷ്മെൻറ്റ്സ് കൊടുത്തുകൊണ്ടേയിരിക്കും.
എന്നാലും ഇവർക്ക് അഹങ്കാരത്തിൻ്റെ ധ്വനി അത് മാറ്റിപ്പിടിക്കാൻ സമയമായിട്ടില്ല. എല്ലാവരും ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന മട്ടത്തിൽ തന്നെയാണ്. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങളിൽ പറ കാര്യം പറയുമ്പോൾ സ്ട്രോങ് തന്നെയായി മാറും. ആരും പരസ്പരം വിട്ടുകൊടുക്കാതെ വിട്ടു തരില്ല എന്ന മട്ടിലിരുന്നു കൊണ്ട് പലരും പല സ്ട്രാറ്റജിയും ഇറക്കുകയുണ്ടായി. ലാലേട്ടനെ ഒട്ടും അവ ബഹുമാനം തീരെ ഇല്ലായ്മ കാണിച്ചു എന്ന അദ്ദേഹത്തെ പോലുള്ളൊരു സ്റ്റാറിൻ്റെ വാല്യൂവിന് ഒരിക്കലും വില കൊടുക്കാത്ത ഒരു സീസൺ സിക്സ് എന്ന് പറയേണ്ടി വരും. പക്ഷേ പലരും നല്ലൊരു ഗെയിമറാണ് അവിടെ. പൂജ is very നല്ലൊരു ഗെയിമറാണ്. അപ്പോൾ പലരും നല്ലൊരു ഗെയിമറാണ്. നൂറ് വരെ എത്താനുള്ള എല്ലാ സാധ്യതയും പല കണ്ടസ്റ്റൻസിലും ഉണ്ട്. അപ്പോൾ നാളെ ഇനി ഇന്ന് വരാൻ പോകുന്ന എപ്പിസോഡ് വിഷു റിലേറ്റഡായ എപ്പിസോഡായിരിക്കും. അപ്പോൾ സീസൺ സിക്സിൻ്റെ മാറ്റുകൂട്ടങ്ങൾ സംഭവിച്ചോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ദിവസമായി ബിഗ് ബോസ് സീസൺ സിക്സിനെ പറ്റി കാര്യങ്ങളായിട്ടൊന്നും എവിടെയും ജാസ്മിൻ ഗബ്രിയുടെയും ഇഷ്യൂവും ഓരോ കാര്യത്തിലും വരുന്നതായിരുന്നു. ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ടിന് വിള്ളൽ വന്നോ? അവരെ സായി കൃഷ്ണൻ എന്ന യൂട്യൂബർ, സീക്രട്ട് ഏജൻ്റ് എന്ന വ്യക്തി അവിടെ ഒരു ക്ലാഷ് ഉണ്ടാക്കിയോ? ഇതൊക്കെ ഒരു ചർച്ചയായിരുന്നു ബിഗ് ബോസിന് പുറത്ത്. പ്രേക്ഷകർക്കറിയേണ്ടത് സായി എന്ന് പറയുന്ന വ്യക്തി സീസൺ സിക്സിൽ എന്തൊക്കെ കാണിക്കുന്നു, എന്തൊക്കെ പ്രവർത്തിക്കുന്നു എന്നത്. ജയിലിലേക്കും സായി കയറുകയുണ്ടായി. അതും ചോദിച്ചു വാങ്ങിയ ഇതാണെന്ന് തോന്നുന്നു. സായിക്ക് ഗെയിം പ്ലാൻ ഉണ്ടോ? മറ്റ് രീതിയിലൊക്കെ സായി കളിക്കുന്നുണ്ടോ? സിബിൻ നന്നായി കളിക്കും. വളരെ മികച്ചമായ ഗെയിം സ്ട്രാറ്റജിയൊക്കെ ഇറക്കിക്കൊണ്ട് സായി സിബിനൊക്കെ നന്നായി ജാസ്മിനെ നന്നായി പ്രവോക്ക് ചെയ്യുന്നുണ്ട്. സായി ഇനി ഇനി സിബിനുമായി ബന്ധമായി സംസാരിക്കുന്നുണ്ടോ, സിബിനുമായി എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്നറിയില്ല. സിബിനാണ് കാര്യമായി ജാസ്മിനുമായി ഉടക്കുണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഉടക്കുകളൊക്കെ ഒരു പ്ലാനിങ് ആയിരിക്കുമോ എന്നൊക്കെ ചർച്ച ചെയ്യണം. കാരണം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ പ്രേക്ഷകർക്ക് പല റിലേറ്റഡും കാണേണ്ടി വരും. അപ്പം റിലേറ്റീവായ കാര്യങ്ങളെല്ലാം കണ്ടെത്താൻ പ്രേക്ഷകർക്കും ആഗ്രഹം കാണും. അപ്പം ലാലേട്ടൻ വന്നു, കുറച്ച് കാര്യം പറഞ്ഞു, എല്ലാവരോടും ഫണ്ണായ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഓരോരുത്തരെയും എഴുന്നേൽപ്പിച്ച് ആദ്യം വിളിച്ച് സംസാരിച്ചത് കുറേ കാര്യങ്ങൾ സംസാരിച്ച് ആദ്യം ഫോർ പ്ലേൻ്റെ കാർഡിറക്കി അതിൻ്റെ രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നാളെ എഫിഷ്യൻസ് ആരെങ്കിലും പുറത്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലാലേട്ടൻ മികച്ചമായ ഒരു സീസൺ തന്നെ കൊണ്ടുപോയി. ലാലേട്ടൻ ഗെയിം ചേഞ്ചറാണ്. അതായത് സീസൺ സിക്സിൻ്റെ ചേഞ്ചർ ലാലേട്ടൻ തന്നെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടസ്റ്റൻസിലേക്കുള്ള ഇനി ജാൻമണി പുറത്ത് പോകുമെന്ന ഒരു കാര്യം, ജാൻമണിക്ക് വോട്ട് കുറവാണെന്നാണ് തോന്നുന്നത്. ജിറ്റോ വളരെ മികച്ചമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ശ്രീ ശ്രീതുവിനൊക്കെ ഇപ്പോഴും ഫാൻസ് ഉണ്ട്, ഫോളോവേഴ്സ് ഉണ്ടൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നു. കാരണം ശ്രീതുവൊക്കെ സേഫ് ആകും. അപ്പോൾ ഓരോരും ശരണ്യ ഔട്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ പലരും നാളെ പുറത്ത് പോകും. അപ്പോൾ ഏതൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന വ്യക്തമായ കാര്യങ്ങളുമായി നാളെ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ പല കാര്യങ്ങളിലും നമുക്ക് പറ്റാത്ത, നമുക്ക് കാണാൻ പറ്റാത്ത പല കാര്യങ്ങളും കോപ്രായങ്ങളും പല ലവ് ഡ്രാമയും അവിടെ നടക്കുന്നുണ്ട്. ഇത് സീസൺ സിക്സിന് പറ്റിയ അവസരങ്ങളെ നിഷേധിക്കുന്നവരാണ്. കോർണർ വിഭാഗത്തിൽ രണ്ട് പേര് വീണ്ടും അകത്ത് കയറി. ഒന്ന് നന്ദന, ഒന്ന് പഴയ ആള് റസ്മിൻ ബായ്. റസ്മിൻ പനിയൊക്കെ മാറി തിരിച്ചു വന്നു, വീണ്ടും അകത്ത് കയറി. ഇനി എന്തൊക്കെ കാട്ടാനാണാവോ തിരിച്ചു വന്നത്? പോയതുപോലെ പോയാൽ പോരെ, തിരിച്ചു വന്ന് എന്ത് മണ്ടത്തരം കാണിക്കാനാ? കണ്ടതെല്ലാം പൊയ്യെന്ന് പറയുന്നത് കാണുന്നത് നിജമെന്ന് പറയുന്ന അവസ്ഥയാണ്. അതിനെക്കാട്ടി മുകളിലായിരിക്കും ഇനി കാര്യങ്ങളൊക്കെ റസ്മിൻ്റെ കളി. അപ്പോൾ ജാസ്മിനും ഗബ്രിയുമായാണ് ഇഷ്യൂ കൂടുതൽ വരുന്നത്. അവിടെ വിള്ളലുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ അവരുടെ കോംബോ പൊളിച്ചെടുക്കാൻ ആർക്കും പറ്റുന്നില്ല. അവരുമായുള്ള ഫ്രണ്ട്ഷിപ്പിനെ നിലനിർത്തുന്നുണ്ട് അവർ. അവർ ശരിയായ ഗെയിമറാണോ എന്ന് സംസാ സംശയമാണ്. അപ്പോൾ ജിറ്റോ കൂടുതൽ ഫണ്ണായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ്. ലാലേട്ടൻ എപ്പിസോഡ് ജിറ്റോനെ വളരെ രസകരമായൊക്കെ ലാലേട്ടൻ സംസാരിക്കുന്നത് കേട്ടു. അപ്പോൾ ജിറ്റു അവിടെ സേഫ് ആണെന്നാണ് ഒരു പ്രേക്ഷകർ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത്. ജിറ്റു ഇപ്രാവശ്യം എഫിഷ്യൻസിലുണ്ട്, നോമിനേഷനിലുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ കാണുമ്പോൾ നാളത്തെ കൂടി കണ്ടു കഴിഞ്ഞ് നാളെ മുപ്പത്താറാം എപ്പിസോഡാണ്. അപ്പോൾ ഈ മുപ്പത്തഞ്ച് എപ്പിസോഡ് മുപ്പത്താറ് എപ്പിസോഡുമാണ് നമ്മുടെ ചർച്ച ഇനി വരാൻ പോകുന്നത്. അപ്പോൾ വീക്കെൻഡിൽ വരുന്ന രണ്ട് എപ്പിസോഡുകൾ നമ്മൾ എന്നും നമ്മുടെ ചാനലിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. കാരണം അതാണ് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് തോന്നുന്നു. ലൈവും എപ്പിസോഡ്സുകളൊക്കെ കാണാൻ സമയവുമില്ല, വർക്കുകൾ ഉണ്ടായതുകൊണ്ട് അത് ചർച്ച ഫുൾ ലൈവ് ചർച്ച ചെയ്യാനുള്ള സമയവും നമുക്ക് കിട്ടുന്നില്ല. പരിധികൾക്കുള്ളിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ എപ്പിസോഡുകളിൽ ഈ രണ്ട് എപ്പിസോഡിലും പറയേണ്ട കാര്യങ്ങളല്ലേ പറഞ്ഞ് തീർക്കാമെന്നാണ്. സായി വന്നപ്പോഴുണ്ടായ ആ ഊർജമൊന്നും സായിലിപ്പോൾ കാണാനില്ല. സായിക്ക് സീക്രട്ട് ഏജൻ്റ് എന്ന പവർ തിരിച്ചു കിട്ടണം. എന്നാലേ ചിലപ്പോൾ പവർ റൂമിലേക്ക് കയറിയാൽ സായി മാറാൻ സാധ്യതയുണ്ട് എന്നത് ഒരു ഒരു സംശയമാണ്. അവിടെ എത്തുമ്പോഴായിരിക്കും യഥാർത്ഥ സായി പുറത്ത് വരിക എന്നെനിക്ക് തോന്നുന്നു. അതുവരെ ഈ പണിഷ്മെൻ്റൊക്കെ മാറിക്കഴിഞ്ഞാലേ സായിക്ക് പവർ കിട്ടും. വാണിംഗൊക്കെ കൊടുത്തതായതുകൊണ്ട് ആരാണിപ്പോൾ സായിയെ പവർ റൂമിലെത്തിക്കുക എന്നൊന്നും നമുക്കറിയില്ല. ഒന്നെങ്കിൽ ക്യാപ്റ്റൻ ക്യാപ്റ്റനാകാൻ ഇനി സാധ്യത ജിറ്റു ആണ്. ജിറ്റോക്ക് കൂടുതൽ വോട്ട് ക്യാപ്റ്റനിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അടുത്ത ക്യാപ്റ്റൻ ജിറ്റോ തന്നെയാണ് എന്നതിൽ വോട്ടിങ്ങിൽ അതിലിടാൻ പറഞ്ഞ് ജിറ്റോനെ നോമിനേഷൻ പലരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജിറ്റോ വരാൻ കൂടുതൽ ചാൻസ് എന്നത് ശരിയാണ്. അർജുനനൊക്കെ വെറും വേസ്റ്റായി, അവിടെ ഒരു കാര്യമില്ലായി നിന്ന് ആരെയുടെയൊക്കെയോ പിന്തുണ കൊണ്ട് സ്വയം കളിച്ചോ ഇത് കിട്ടിയോന്നും അകത്ത് പോകുന്നല്ല, മറ്റുള്ളവരുടെ സഹതാപം പിടിച്ചു കയറ്റുന്ന ഗെയിമാണ് അർജുൻ കാണിക്കുന്നത്. പിന്നെ ഒരു പ്രണയ കളി, അത് പ്രണയമാണെങ്കിൽ തന്നെ ആ പ്രണയത്തിനും ഇങ്ങനെ പെട്ടെന്ന് ഇമോഷണലാകുക, പെട്ടെന്ന് ബാക്കാകുന്ന പോലെ അവർ ഒരു കളി അവിടെ നടക്കും. പക്ഷേ അവിടെയും ലവ് ആണെന്നത് തെളിഞ്ഞിട്ടില്ല. ലവ് ആണെങ്കിൽ ലവ് ആണെന്ന് പറയാൻ എന്തോ ഒരു മടി പോലെ, എന്തോ ഒരു അവിടെയും ഇത്തിരി കൺഫ്യൂഷൻസ് ഉണ്ടാക്കും. രണ്ട് പ്രണയങ്ങളാണ് അവിടെ നടന്നു പോകുന്നത്. ഒന്ന് ഗബ്രി ജബ്രി ജാസ്മിൻ, പിന്നെ ശ്രീതു അർജുൻ. ഇവ രണ്ടും കണക്കാ. രണ്ടാൾക്കാർക്കും ഒരേ വൈബാ. രണ്ടിൻ്റെയും സ്ഥിതികളനുസരിച്ച് എവിടെയും എത്താനും സാധ്യതയില്ല. കാര്യം അവർക്കവരെയും ബോധ്യമില്ല, ഇവർക്കിവരെയും ഒട്ടും. കംഫേർട്ട് സോൺ ഇപ്പോൾ പോകുന്നു. എല്ലാവരും ഒരു കംഫേർട്ട് സോണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കളി കളി അറിഞ്ഞ് കളിക്കുന്നവർക്കേ ബിഗ് ബോസിൽ കാര്യമുള്ളൂ. അപ്പോൾ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോക്ക് പവർ ഉണ്ടെങ്കിലേ ഇനി നിലനിൽപ്പുള്ളൂ. ഇനി ക്യാപ്റ്റനിലൊന്നുമല്ല അധികാരം, ഇനി പവർ ടീമാണ്. ആ പവർ എന്ന ടീമിനെ വാല്യൂ കളി കൽപ്പിക്കാത്ത ഒരു പവർ ടീമായിപ്പോയി. പവർ എന്നതിനെ വാല്യൂ തീരെ ഗെയിമർക്ക് കൊടുക്കില്ല. പക്ഷേ അത് വാങ്ങിച്ചെടുക്കേണ്ടത് പവർ ടീം തന്നെയാണ്. തൻ്റെ നിലപാടുകൾ കൊണ്ടും ഒത്തൊരുമ കൊണ്ടും മറ്റുള്ളവരെ കർഷകക്കാരനാക്കി മാറ്റി അവരെ അവോയ്ഡിങ് ചെയ്തിട്ടുള്ള ഭരണരീതികളൊക്കെ പല കാര്യങ്ങളും ഫണ്ണായി എടുക്കേണ്ടടുത്ത് ഫണ്ണാകണം, സ്ട്രോങ് ആകേണ്ടടുത്ത് സ്ട്രോങ് ആകണം, തമാശകൾ പറയേണ്ടടുത്ത് തമാശയാകണം. ഒക്കെ വന്ന അധികാരം നല്ല സ്ട്രോങ് ആകുമ്പോൾ പവർ ടീം നല്ലൊരു ഗുഡ് പവർ ടീം എന്ന പേരിൽ അറിയപ്പെടും. ഇപ്രാവശ്യത്തെ സീസണിൽ പവർ ടീമിനും പവർ റൂമിനും ഒരു വിലയും കണ്ടസ്റ്റൻസ് കൊടുക്കുന്നില്ല. വൈ? എന്തുകൊണ്ട്? എന്തുകൊണ്ടെന്ന് വെച്ചാൽ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഗെയിം എന്താണെന്ന് ഇവർ ഇവർ അറിഞ്ഞിട്ടില്ല. ഇവർക്കതിൻ്റെ ഒരു തല പോയിട്ടില്ല. ഗെയിം ഇങ്ങനെ എപ്പിസോഡ്സുകൾ തീരുന്നതല്ലാതെ റൈറ്റിംഗ് റേറ്റിംഗൊക്കെ ബിഗ് ബോസിന് കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്താണ് കളിയെന്നത് അറിഞ്ഞ് കളിക്കാനുള്ള ബോധം കണ്ടസ്റ്റൻസിനില്ല. പക്ഷെ പുതിയ വന്ന മത്സരാർത്ഥികൾ ഇത്തിരി ഓക്കെയാണ്, ഓക്കെ എന്ന് പറയാം. ഫുൾ ഓക്കെ കൊടുത്താൽ അത് ഫുൾ മാർക്കായി പോകും. നമുക്ക് വീണ്ടും വീണ്ടും പ്രേക്ഷകരെ എന്ന മനസ്സെന്ന നിലയിൽ ശ്രദ്ധിക്കാനുണ്ട്, കണ്ടസ്റ്റൻസിനെ വാച്ച് ചെയ്യാനുണ്ട്. അവരുടെ ഗെയിം എവിടം വരെ പോകും, എങ്ങനെയൊക്കെ കളിക്കുന്നു എന്നൊക്കെ കണ്ടറിയാനുണ്ട്. എല്ലാം കണ്ടറിയാനേ പറ്റൂ. നമുക്ക് പെട്ടെന്നൊന്നും പ്രതീക്ഷിക്കാനോ കൂടുതൽ ഹൈപ്പ് കൊടുത്തോ ഡൗൺ ആക്കേണ്ട ഒരു ഗെയിമല്ല, മൈൻഡ് ഗെയിമാണ്. അപ്പോൾ മൈൻഡ് ഗെയിം മൈൻഡ് ഗെയിമിലൂടെ തന്നെ എടുക്കണം. അപ്പോൾ നൂറൊക്കെ വെറും ജാൻമണിയുമായാണ് യുദ്ധം. നൂറ ജാൻമണി അവിടെ ക്ലാഷ് ഉണ്ടാകുന്നുണ്ട്. അവിടെ പലപ്പോഴും ഫൈറ്റ് നടക്കാറുണ്ട്. ശാപവാക്കുകൾ പറഞ്ഞ് നൂറെ എന്തൊക്കെയോ പറയുമ്പോഴും അതിനെതിരെയും കളിയുണ്ട്. പിന്നെ ക്യാമ്പ് പവർ ടീം പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാതെ അൻസിബയുമുണ്ട്. അതായത് അപ്സരയുമായി ഒരു കളി അൻസിബയും കളിക്കുന്നുണ്ട്. ഏത് മീറ്റിംഗ് പറഞ്ഞാലും ഞാനത് ചെയ്യില്ല എന്നൊരു ഭാവത്തിൽ അൻസിബയും കാണിക്കും. എന്തുകൊണ്ടാണ് ഇതൊക്കെ കാണിക്കുന്നതെന്നത്? എന്ത് ഫൈറ്റാണ് ഇതൊക്കെ? ഒരു ഇപ്പോൾ പവർ ടീം പറഞ്ഞാൽ അനുസരിക്കേണ്ട കാര്യമുണ്ടല്ലോ, അത് ബിഗ് ബോസ് റൂളാണല്ലോ. ആ റൂള് ചെയ്യാതെ ചെയ്താൽ ബിഗ് ബോസ് അവരെ സപ്പോർട്ട് ചെയ്യുമോ? ഇതൊരു സംശയമാണ്. അപ്പോൾ അങ്ങനെ മാറി നിൽക്കാനൊക്കെ പറ്റുമെങ്കിൽ പല ഗെയിമിലും അവർക്ക് മാറി നിന്നാൽ പോരെ? ഒരു കാര്യത്തിന് മാത്രം വാശി പിടിക്കുന്നത് എന്തുകൊണ്ടാണെന്നത് ഉത്തരമാണ്. അത് പ്രേക്ഷകർക്ക് കിട്ടേണ്ട ചോ ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. അൻസിബ റൂൾസിന് എഗെയിൻസ്റ്റായി പ്രവർത്തിക്കുന്നുണ്ടോ? ഓക്കെ, പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടത് ബിഗ് ബോസും ബിഗ് ബോസ് ടീമുമാണ്. അപ്പോൾ ഇനി കളി ഇത്തിരി സ്ട്രോങ് തന്നെയാവണം. ചെറിയ സ്ട്രോങ് അല്ല, വലിയ സ്ട്രോങ്. അപ്പോഴേ കളിയൊന്ന് വേറെയായി മാറും. മറ്റൊരു പവർ ടീമായി മറ്റൊരു പവറായി വന്ന് ഗെയിമൊന്ന് ചേഞ്ചാക്കണം. അതിന് ബിഗ് ബോസ്, ലാലേട്ടൻ എല്ലാവരും ഒന്ന് ആന് ശ്രമിക്കണം, ആനൊന്ന് ഫൈറ്റ് ചെയ്യണം. Just Bigg Boss forever.